വൈഷ്ണവി. രചന ശിവ എസ് നായർ. പ്ലസ് ടുവിന് പഠിക്കുന്ന തൻ്റെ മകൾ വൈഷ്ണവിയുടെ ബാഗിൽ നിന്നും മൊബൈൽ ഫോൺ കണ്ട് മാലതി ഞെട്ടി. ചോറുപൊതി എടുത്തു വെക്കാൻ ബാഗ് തുറന്നപ്പോഴാണ് മാലതി അതിനുള്ളിൽ ഒരു സാംസങ് മൊബൈൽ കാണുന്നത്. അവർ അടിമുടി വിറച്ചു. വളരെ കഷ്ടപ്പെട്ട് കുടുംബം പുലർത്തിക്കൊണ്ട് പോകുന്ന കഷ്ടപ്പാട് മകൾ ദിവസവും കാണുന്നതാണ്. എന്നിട്ടും അവൾ അച്ഛൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാട് മനസ്സിലാക്കിയില്ലല്ലോ എന്ന് ആലോചിച്ച് ആ മാതൃഹൃദയം വേദനിച്ചു. മൊബൈലും കയ്യിൽ പിടിച്ച് വൈഷ്ണവി കുളിച്ചു വരുന്നതും കാത്ത് മാലതി ഉമ്മറത്തിരുന്നു. കുളിച്ച് റെഡിയായി വൈഷ്ണവി പുറത്തേക്ക് വന്നപ്പോൾ വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന അമ്മയെ കണ്ട് അവൾ അന്തം വിട്ടു. അമ്മ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ? ടൗണിൽ തന്നെ ഒരു തുണിക്കടയോട് ചേർന്നുള്ള സ്റ്റിച്ചിങ് സെന്ററിലാണ് മാലതി ജോലിക്ക് പോകുന്നത്. രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഇനി ഞാൻ എവിടേക്കും പോകുന്നുള്ളൂ. ഞങ്ങളീ കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ നിനക്കൊരാൾക്ക് വേണ്ടിയല്ലേ? ആ ഞങ്ങളെ നീ ചതിക്കുമായിരുന്നല്ലേ ഇതുവരെ? ദേഷ്യത്തോടെ അവർ അവളെ ഉറ്റുനോക്കി കിതപ്പടക്കി. വൈഷ്ണവി ഒന്നും മനസ്സിലാവാതെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മ എന്തായി പറയണേ? ഞാൻ എന്ത് ചതിച്ചു എന്നാ? മാലതി മൊബൈൽ എടുത്ത് അവളെ കാണിച്ചിട്ട് ചോദിച്ചു, ഇത് എവിടുന്നാ നിനക്ക്? എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? അമ്മയുടെ കയ്യിലിരിക്കുന്ന ഫോൺ കണ്ട് അവൾ ഞെട്ടി. എനിക്കറിയില്ല, അവൾ മുഖം വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. നീ അറിയാതെ ഇതെങ്ങനെ നിന്റെ ബാഗിൽ വന്നു? എനിക്കറിഞ്ഞൂടാ, ദുർബലമായ സ്വരത്തിലായിരുന്നു അവളുടെ മറുപടി. സത്യം പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഫോണും കൊണ്ട് നിന്റെ സ്കൂളിലേക്ക് ഞാൻ വരും. നിന്റെ ടീച്ചറിനെ കണ്ട് പറയുന്നുണ്ട്. വേണ്ടമ്മ, ഞാൻ സത്യം പറയാം. സ്കൂളിൽ ആരോടും പറയല്ലേ, ചീത്തപ്പേരാകും, അവൾ പേടിയോടെ പറഞ്ഞു. നിനക്കിത് എവിടുന്ന് കിട്ടി? എത്ര ദിവസമായി ഇതും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്? കഴിഞ്ഞ ആഴ്ച സ്കൂൾ വിട്ടു വരുമ്പോൾ സ്കൂളിൻ്റെ അടുത്ത് ഒരു മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന പയ്യൻ വഴിയിൽ തടഞ്ഞു നിർത്തി പേടിപ്പിച്ച് ഏൽപ്പിച്ചതാ. കുറേ ദിവസമായി പിറകെ നടന്ന് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ വൈകിട്ട് സ്കൂൾ വിട്ടു വരുന്ന സമയം വഴിയിൽ തടഞ്ഞു നിർത്തി ബലമായി തന്നത്. എന്നിട്ട് അവൻ സംസാരിക്കാനുണ്ട്, ഇതിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും ദിവസം നിനക്ക് ഇതായിരുന്നു ഇവിടെ പണി? ഒരാഴ്ചയായിട്ട് നിന്റെ മനസ്സൊന്നും ഇവിടെ അല്ലായിരുന്നല്ലോ. അതിൻ്റെ കാരണം ഇതായിരുന്നല്ലേ? വഴിയിൽ തടഞ്ഞു നിർത്തി പേടിപ്പിച്ചിട്ട് ചെയ്തു പോയതാ. വീട്ടിൽ പറഞ്ഞ അച്ഛനും അമ്മയും തല്ലുമെന്ന് ഭയന്നിട്ടാ പറയാത്തെ. അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. പഠിക്കാൻ പറഞ്ഞു വിട്ട മര്യാദയ്ക്ക് പഠിച്ചിട്ട് വരണം. സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എന്തുണ്ടെങ്കിലും വീട്ടിൽ വന്ന് പറഞ്ഞോളണം. നിനക്ക് ഫോൺ വേണമെന്ന് ഞങ്ങൾക്ക് തോന്നുമ്പോൾ വാങ്ങിത്തരും. ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ഇല്ലമ്മ, സോറി. ഇനി ഇങ്ങനെ ഒന്നും ചെയ്യില്ല. ഒരു തെറ്റും ചെയ്യില്ല. അച്ഛനോട് പറയല്ലേ. മകൾ ചെയ്യുന്ന തെറ്റ് അച്ഛനിൽ നിന്നും മറച്ചു വെക്കേണ്ട ഒരു കാര്യവുമില്ല. നിന്റെ ബാഗിൽ ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു. ഇത് എനിക്ക് തന്നെ കൈകാര്യം ചെയ്യാനുള്ളതേ ഉള്ളൂ എന്ന് നിന്റെ അച്ഛൻ പറഞ്ഞു. അല്ലെങ്കിലും ഇതുവരെ നിന്റെ അച്ഛനിൽ നിന്നും ഞാൻ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. നിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. വൈഷ്ണവി കുറ്റബോധത്തോടെ നിലത്തേക്ക് മിഴികളൂന്നി നിറമിഴികളോടെ നിന്നു.
വേഗം റെഡിയായി ഇറങ്ങ്, പോകാം. അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൾ ബാഗുമെടുത്ത് അമ്മയ്ക്കൊപ്പം സ്കൂളിലേക്ക് ഇറങ്ങി. അവളെയും കൊണ്ട് മാലതി നേരെ ചെന്നത് മൊബൈൽ ഷോപ്പിലേക്കാണ്. വൈഷ്ണവി പേടിയോടെ അമ്മയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. വേണ്ടമ്മ, നമുക്ക് പോവാം, വൈഷ്ണവി കെഞ്ചി. അവളുടെ വാക്കുകൾ അവർ ചെവി കൊണ്ടില്ല. നീ മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നാൽ മതി. മൊബൈൽ ഷോപ്പിനുള്ളിൽ 22 വയസ്സ് തോന്നിക്കുന്ന ഒരു പയ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനാണോ നിനക്ക് ഫോൺ തന്നത്? അതെ. കീറിയ ജീൻസും ഒരു ബനിയനുമായിരുന്ന അവൻ്റെ വേഷം. കാതിൽ പെണ്ണുങ്ങളെപ്പോലെ കാത് കുത്തി കമ്മലുമിട്ട് കയ്യിൽ കുറെ ചങ്ങല വാരി ചുറ്റി പാറിപ്പറന്ന എണ്ണമുടിയും മനുഷ്യക്കോലം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രൂപം. നീയാണോടാ എൻ്റെ മോൾക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തത്? വൈഷ്ണവിയെയും അമ്മയെയും ഒരുമിച്ച് കണ്ടപ്പോൾ തന്നെ അവന് പന്തിക്കേട് മനസ്സിലായി. അവൻ്റെ പരുങ്ങൽ കണ്ടപ്പോൾ തന്നെ മാലതി അവൻ്റെ ചെവിക്കല്ലിന് ഒരെണ്ണം പൊട്ടിച്ചു. ഞങ്ങൾ മാതാപിതാക്കൾ മക്കളെ കഷ്ടപ്പെട്ട് സ്കൂളിലേക്ക് അയക്കുന്നത് അവർ പഠിച്ചൊരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കുന്നത് കാണാൻ വേണ്ടിയാ. അതിൻ്റെ ഇടക്കാണ് നിന്നെപ്പോലെ കുറേ എണ്ണം 16ഉം 17ഉം വയസ്സുള്ള കൊച്ചു പെൺപിള്ളേരെ പേടിപ്പിച്ചും പഞ്ചാര അടിച്ചും വീത്തി രഹസ്യമായി മൊബൈൽ ഫോണും കൊടുത്ത് രാത്രിയും പകലും സംസാരിച്ച് വേണ്ടാത്ത ഓരോന്ന് പറഞ്ഞ് നശിപ്പിക്കുന്നത്. അവൻ ഒരക്ഷരം മിണ്ടാതെ അടിക്കൊണ്ട കവിൾ പൊത്തിപ്പിടിച്ച് നിന്നു. ഇനി മേലിൽ ഇവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്താൽ അവളുടെ അച്ഛനായിരിക്കും ചോദിക്കാൻ വരുന്നത്. പണിയെടുത്ത് തയമ്പിച്ച് കൈകൊണ്ട് ഒരെണ്ണം തന്നാ നീയൊന്നും പിന്നെ കുറച്ച് ദിവസത്തേക്ക് തല പൊന്തിക്കില്ല, കേട്ടോടാ. ഇനി ശല്യം ചെയ്യില്ല ആൻറ്റി, സോറി, ഒരബദ്ധം പറ്റിപ്പോയതാ. ആ ഫോണൊന്ന് തരുമോ? അവൻ വിക്കി വിക്കി ചോദിച്ചു. ഈ ഫോൺ തൽക്കാലം തരാൻ ഉദ്ദേശമില്ല. ഇനി മേലിൽ ഇതുപോലെ വൃത്തികെട്ട പരിപാടിയുമായി ഒരൊറ്റ പെൺപിള്ളേരെ ശല്യം ചെയ്തേക്കരുത്. ആദ്യം മനുഷ്യകോലത്തിൽ നടക്കാൻ നോക്ക്. എന്നിട്ട് പഞ്ചാരയൊലിപ്പിച്ച് നടക്കുന്ന നേരം കൊണ്ട് പണിയെടുത്ത് 10 കാശ് വീട്ടിൽ കൊടുക്കാൻ നോക്ക്. വെറുതെ വീട്ടുകാരെ പറയിപ്പിക്കാതെ ആൺപിള്ളേരെ പോലെ നടക്കാൻ നോക്ക്. അത്രയും പറഞ്ഞ് മകളുടെ കയ്യും പിടിച്ച് അവർ തിരിഞ്ഞു നടന്നു. ഇളിമ്പ്യനായി അവർ പോകുന്നതും നോക്കി അടികൊണ്ട കവിളും തടവി നിൽക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. കട തുറന്ന സമയമായതുകൊണ്ട് ചുറ്റും നോക്കിയിട്ട് ആരും കണ്ടില്ലല്ലോ എന്നോർത്ത് അവന് സമാധാനപ്പെട്ടു. വൈഷ്ണവിയെ സ്കൂളിലേക്ക് കയറ്റി വിടുമ്പോൾ മാലതി പറഞ്ഞു, ഏവനെങ്കിലും അവിടെയും എവിടെയും നിന്ന് കയ്യും കാലും കാണിക്കാനുണ്ടാവും. അത് കണ്ട് പുറകെ പോയാൽ നഷ്ടം നിനക്ക് മാത്രമായിരിക്കും. തെറ്റും ശരിയും മനസ്സിലാക്കി വിവേകത്തോടെ പെരുമാറേണ്ടത് നിന്റെ ബുദ്ധി പോലെ ഇരിക്കും. പറഞ്ഞു തരാനല്ലേ എനിക്ക് കഴിയൂ. ഇല്ലമ്മേ, ഞാൻ നന്നായി പഠിച്ചുകൊള്ളാം. ഇത്തവണത്തേക്ക് ക്ഷമിക്ക്, ഇനി ഇതുപോലെ ഉണ്ടാവില്ല. അവൾ അമ്മയെ ചുറ്റിപ്പിടിച്ച് പറഞ്ഞു. നെറുകയിൽ ഒരു മുത്തം നൽകി അവളെ സ്കൂളിലേക്ക് വിട്ട് അവർ ജോലി സ്ഥലത്തേക്ക് നടന്നു. പെൺപിള്ളേരുള്ള എല്ലാ അച്ഛനമ്മമാരുടെയും നെഞ്ചിൽ തീയാണ് അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കും വരെ. ഓർക്കുക, എന്ത് സംഭവിച്ചാലും അവസാനം വരെ കൂടെ മാതാപിതാക്കൾ മാത്രമേ ഉണ്ടാവൂ. രചന ശിവ എസ് നായർ.
ഹായ്, നമ്മുടെ ഈ ചാനലിൽ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റോറികളായിരിക്കും ഉണ്ടാവുക. സ്റ്റോറി ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.